നമസ്കാരം, welcome to our channel. Kerala State Water Transport ഡിപ്പാർട്ട്മെന്റിൽ ഫോർമാൻ എന്ന പോസ്റ്റിലേക്ക് നിയമനം വന്നിട്ടുണ്ട്. കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ പുതിയ വിജ്ഞാപനത്തിലൂടെയാണ് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നത്. താല്പര്യമുള്ള കാൻഡിഡേറ്റ്സിന് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. നമുക്കതിന്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Department Kerala State Water Transport, post Foreman. ശമ്പളം വന്നിട്ട് മുപ്പത്തി ഒമ്പതിനായിരത്തി മുന്നൂറ് മുതൽ എൺപത്തി മൂവായിരം വരെയാണ്. ഇപ്പോൾ ഓപ്പൺ ചെയ്ത ഒഴിവുകളുടെ എണ്ണം ഒന്ന്. നിയമന രീതി ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ്. ഇനി നമുക്ക് അപേക്ഷിക്കുന്നതിന് വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണെന്ന് നോക്കാം. എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത ഉണ്ടായിരിക്കണം. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ, അതുപോലെ തന്നെ മറൈൻ ഡീസൽ എഞ്ചിനിലുള്ള ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പിൽ സൂപ്പർവൈസറി കപ്പാസിറ്റിയിൽ അഞ്ചു വർഷം പരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അപ്പോൾ തെരഞ്ഞെടുക്കുന്ന സമയത്ത് പ്രാക്ടിക്കൽ ടെസ്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴ് വരെ ജനിച്ചവർക്ക് മാത്രമാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. S C, S T, O B C വിഭാഗക്കാർക്ക് നിയമാനുസൃതമായ ഇളവ് ലഭിക്കും. അതേപോലെ പ്രൊബേഷന്റെ കാര്യത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. നിയമനം ലഭിച്ചവർക്ക് തുടക്കത്തിൽ മൂന്ന് വർഷത്തിനുള്ളിൽ രണ്ട് വർഷം ജോലി ചെയ്തിരിക്കണം, അതായത് പ്രൊബേഷൻ കാലയളവിൽ. കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ ശേഷം നിങ്ങളുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് അപ്ലൈ now എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോ മുപ്പത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം എടുത്തതായിരിക്കണം. അതല്ല, നിങ്ങളിപ്പോൾ പുതിയ പുതിയ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത ആളാണെങ്കിൽ ആറ് മാസത്തിനുള്ളിൽ എടുത്ത ഫോട്ടോ ആയിരിക്കണം. അതുപോലെ തന്നെ അപേക്ഷിക്കുന്നതിന് നമുക്ക് ഫീസ് ഒന്നും ഉണ്ടായിരിക്കുന്നതല്ല. അപേക്ഷിക്കുമ്പോൾ നിങ്ങളുടെ പ്രൊഫൈലിലുള്ള പേഴ്സണൽ ഡീറ്റെയിൽസ് എല്ലാം ശരിയാണോ എന്ന് ഉറപ്പുവരുത്തുക. അപേക്ഷ ഫൈനലായാൽ പിന്നെ ഡിലീറ്റ് ചെയ്യാനോ മാറ്റം വരുത്താനോ ഒന്നും കഴിയില്ല. അപേക്ഷയുടെ പ്രിന്റ് ഔട്ട് അല്ലെങ്കിൽ സോഫ്റ്റ് കോപ്പി എടുത്ത് സൂക്ഷിച്ചു വെക്കാനും മറക്കരുത്. അതുപോലെ തന്നെ പി എസ് സി പോസ്റ്റിനായിട്ട് ഒ എം ആർ അല്ലെങ്കിൽ ഓൺലൈൻ അല്ലെങ്കിൽ റിട്ടൺ ടെസ്റ്റ് നടത്താൻ തീരുമാനിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലിലൂടെ പരീക്ഷ എഴുതാനുള്ള കൺഫർമേഷൻ നൽകണം. ഈ കൺഫർമേഷൻ നൽകുന്ന കാൻഡിഡേറ്റ്സിന് മാത്രമേ അഡ്മിറ്റ് ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കൂ. പരീക്ഷയുടെ തീയതി മുതൽ പതിനഞ്ച് ദിവസം മുമ്പ് നമുക്ക് അഡ്മിറ്റ് കാർഡ് ലഭിക്കും. പരീക്ഷ സംബന്ധിച്ച അപ്ഡേറ്റുകൾ നിങ്ങളുടെ പി എസ് സി പ്രൊഫൈലിലൂടെയും അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലൂടെയും ലഭിക്കും. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി ജൂലൈ പതിനാറ് രാത്രി പന്ത്രണ്ട് മണി വരെയാണ്. അപ്പോൾ ഇതുപോലുള്ള സർക്കാർ ജോലികൾക്കുള്ള അപ്ഡേറ്റുകൾക്കായി ഈ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ഐക്കൺ പ്രസ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.